എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടപ്പുറം ഓഫീസിൽ വെച്ച് നടന്ന ഗാന്ധി ജയന്തി അനുസ്മരണ യോഗത്തിൽ നിന്നുള്ള വീഡിയോകൾ.
എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, ഇതിന്റെ എല്ലാം ഒരു ഉത്തമ മാതൃകയായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ്. ഈ ത്യാഗം, സ്നേഹം ഇതെല്ലാം കൈമുതലായിട്ട് കൂട്ടിക്കൊണ്ട് അദ്ദേഹം ഉത്തമ മാതൃകയിലൂടെ അക്രമരഹിതമായ ഒരു സമര രീതിയിലൂടെ നമ്മൾ രാഷ്ട്രത്തെ നയിക്കുകയും രാഷ്ട്രത്തിന് പരമാവധി സ്വാതന്ത്ര്യം മേടിച്ചു എന്താണെന്ന ഒരു അതിന്റെ അർത്ഥം പോലും മനസ്സിലാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. നമുക്കറിയാം, മതേതരത്വ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സമത്വത്തിന് വേണ്ടിയിട്ടും പ്രയത്നിച്ച മഹാത്മജി ഇന്ന് മതേതരത്വമുണ്ടോ സമത്വമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇവിടെ വർഗീയത തുപ്പുന്ന വെള്ളാപ്പള്ളിയുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ചേരുവകളുടെ വകതിരിവും പിണറായി സാമുദായത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുകയും അതുപോലെ തന്നെ നമ്മുടെ ഗവർണർ ഇവരെല്ലാം ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ് കേരളം. അപ്പം ഇതിനെല്ലാം ഉദ്ദീപിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം കുന്നുമായി സ്വീകരിക്കേണ്ടതുണ്ട്. ഞാനധികം പറയുന്നില്ല. നമ്മൾ എല്ലാവിധ ഭാഗങ്ങളും ഞാൻ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ഭാഗങ്ങളും നേർന്നുകൊണ്ടും ഞാൻ നിർത്തുന്നു.
നമ്മൾ.
ഭക്ഷണ രീതിയും വേഷഭൂഷാദികളുമായി ഒത്തുചേർന്ന് പോയിരുന്ന മഹാത്മാഗാന്ധിജി ഒരു ദിവസം ടൗണിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ വസ്ത്രമില്ലാതെ ഇങ്ങനെ യാചിക്കുന്നത് കണ്ടു. അപ്പോൾ മഹാത്മാഗാന്ധിജി തൻ്റെ ഉത്തിരിയും എടുത്ത് അയാൾക്ക് കൊടുത്തതിന് ശേഷം പിന്നീട് അയാൾ ഒറ്റ മുണ്ടും ഒരു മേൽമുണ്ടും മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. യമുനാ നദിയുടെ തീരത്തൊരിക്കൽ ഗാന്ധിജി കുളിക്കുന്ന അവസരത്തിൽ പുഴയുടെ താഴെ ഭാഗത്ത് വീണ്ടും മറ്റേ ഭാഗം എടുത്ത് കഴുകി ഉണങ്ങുന്ന ഒരു ദുരവസ്ഥ ഗാന്ധിജി കണ്ടപ്പോൾ തൻ്റെ മേൽമുണ്ടെടുത്ത് വെള്ളത്തിലൂടെ ഒഴുക്കി വിട്ടു. അതിനുശേഷം അദ്ദേഹം മേൽമുണ്ടും ധരിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ഗാന്ധിജിയെ ലോകരാഷ്ട്രങ്ങളെ ഇന്നും അംഗീകരിക്കുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ അഹിംസാ സിദ്ധാന്തവും അദ്ദേഹത്തിൻ്റെ ചിഹ്നമായ കണ്ണടയുമാണ്. വേറെ ഒന്നും ഗാന്ധിജിക്കില്ല. മഹാത്മാ ഗാന്ധിജിയെ മഹാത്മാ എന്ന പേരോടുകൂടി എന്നും ഇന്നും നാളെയും സ്മരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.